കൊല്ലം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്ന കോൺഗ്രസ് റിബലുകളെ പുറത്താക്കി കോൺഗ്രസ്. കോയിക്കൽ സ്ഥാനാർത്ഥി മീനുലാൽ, കൊല്ലൂർ വിള സ്ഥാനാർത്ഥി ഹംസത്ത് ബീവി അടക്കമുള്ളവരെയാണ് പുറത്താക്കിയത്. വിവരങ്ങളുമായി രാജ്കുമാർ കൂടി ചേരുന്നുണ്ട്. രാജ്കുമാർ, നമുക്കറിയാം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ വലിയ വെല്ലുവിളികളാണ് നേരിടുന്നത്. അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ വിമതർ മത്സരിക്കുന്നത് അത് കോൺഗ്രസിലാണ്. അങ്ങനെ ഒരു കാര്യമുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളെ പുറത്താക്കിയിരിക്കുകയാണ് കോൺഗ്രസ് എന്ന വാർത്ത പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
കൊല്ലം ജില്ലയില് ഇതുവരെയുള്ള ഒരു കണക്കനുസരിച്ച് 20-ലധികം റബലുകൾ കോൺഗ്രസിന് മാത്രമുണ്ട്. UDF റബലുകൾ വേറെയുണ്ട്. ഇതില് കോൺഗ്രസ് ഇപ്പോൾ പലരെയും ഈ നടപടിയെടുത്ത് പുറത്താക്കുമെന്ന് ഈ പറയുമ്പോഴും പലരും ഈ സ്വമേധയാ അവർ രാജിവെച്ച് പോയപ്പോ ഇതിൽ തന്നെ ഇന്നിപ്പോ അല്പം ഈ വായിച്ച ശ്രീനിധി വായിച്ച ഹംസത്ത് ബീവി അവരോ നിലവിൽ അവർ രാജിവെച്ചതിന് ശേഷമാണ് നോമിനേഷൻ പോലും ഫയൽ ചെയ്തത്. കോൺഗ്രസിൽ നിന്ന് സ്ഥാനമാനങ്ങൾ രാജിവെച്ച ഹംസത്ത് ബീവിയെ പുറത്താക്കി എന്ന് പറയുന്ന ഒരു പ്രസ്താവന ഇറക്കി തടിയൂരാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ശ്രമം. ഇത് പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഒരു നടപടി ഇതിന് മുൻകാലങ്ങളിൽ ഇതുപോലെ ആർക്കൊക്കെ എതിരെ നടപടികൾ എടുത്തോ അവരെല്ലാം പിന്നീട് കോൺഗ്രസിൽ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് ശേഷം മടങ്ങി വന്നത് നമ്മൾ കണ്ട കാഴ്ചയാണ്. അതിൽ രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെ ഈ വിവാദങ്ങൾക്ക് ആദ്യമുണ്ടായ വിവാദങ്ങളും അതിനെ തുടർന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞതിന് ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണോ കോൺഗ്രസിൽ പ്രവർത്തിച്ചത് അതേപോലെ തന്നെ സജീവമായി എല്ലാവരും രംഗത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു വെറും നാടകമാണ് എന്ന് മാത്രമാണ് ഇതിലെ റെബലുകൾ പോലും ഇപ്പോഴും വിശ്വസിക്കുന്നത്.
ശരി, കൊല്ലം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്ന കോൺഗ്രസ് റിബലുകളെ കോൺഗ്രസ് പുറത്താക്കിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ റിബൽ സ്ഥാനാർത്ഥികൾ വലിയ രീതിയിൽ തലവേദനയായിരിക്കുകയായിരുന്നു കോൺഗ്രസിന്. കൊല്ലത്ത് മാത്രം 20 സ്ഥാനാർത്ഥികൾ, 20 വിമത സ്ഥാനാർത്ഥികൾ ഉണ്ട് എന്നതാണ് രാജ്കുമാർ പങ്കുവച്ചത്. ഇപ്പോൾ അവരൊക്കെ പുറത്താക്കി, അതിൽ രണ്ടുപേരെ പുറത്താക്കി എന്ന വിവരമാണ് പങ്കുവച്ചത്.